താരനും അതുമൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിലും ഉണ്ടാകാത്തവർ വളരെ കുറവാണ്. താരൻ മാറാൻ പല ശ്രമങ്ങൾ നടത്തിയിട്ടും ഫലം കാണാത്തവരും ധാരാളമുണ്ട്. തണുപ്പ് കാലാവസ്ഥയെന്നോ ചൂട് കാലാവസ്ഥയെന്നോ എന്നൊരു വ്യത്യാസവുമില്ലാതെ താരൻ ഉണ്ടാകാം. താരൻ പൊളിഞ്ഞിളകി മുഖത്തും കഴുത്തിലും ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലുമൊക്കെ വീണു തുടങ്ങുമ്പോഴാണ് പലപ്പോഴും പലരും പ്രതിവിധി കാണാൻ തുടങ്ങുന്നത്. തലയോട്ടിയിലെ വരൾച്ച, ഭക്ഷണം, വൃത്തിയില്ലായ്മ, സ്ട്രെസ് തുടങ്ങിയവയൊക്കെയാണ് താരൻ വരാനുള്ള പ്രധാന കാരണം. ശിരോചർമ്മത്തിലുണ്ടാകുന്ന കഠിനമായ ചൊറിച്ചിലും അടന്നു പോകുന്ന വെളുത്ത നിറത്തിലുള്ള ചർമ്മകോശങ്ങൾ കാണപ്പെടുന്നതും താരന്റെ പ്രധാന ലക്ഷണമാണ്. മുടിയുടെയും തലയോട്ടിയുടെയും അനാരോഗ്യത്തിന്റെ ലക്ഷണമാണ് താരൻ. മാത്രമല്ല, താരൻ വന്നാൽ അത് വീട്ടിലെ മറ്റുള്ളവരിലേക്ക് പടരുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ നന്നായി ശ്രദ്ധിച്ചാൽ താരൻ വരാതെ സൂക്ഷിക്കുവാനും താരനെ അകറ്റി നിർത്തുവാനും നമുക്ക് കഴിയും. നമ്മുടെ തലയിലെ മൃതകോശങ്ങൾ കുറച്ചു കൂടുതലായി ഇളകി വരുന്ന ഒരവസ്ഥയാണ് താരൻ. തലയോട്ടിയിലെ ചർമ്മകോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് ഓരോ വ്യക്തിയുടെയും മുടി വളർച്ചയുടെ സമയത്തെ ആശ്രയിച്ചിരിക്കുന്നതാണ്. എന്നാൽ തലയോട്ടിയിലെ മൃതചർമ്മകോശങ്ങൾ അമിതമാകുന്നത് ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതകളും വർദ്ധിപ്പിക്കും. ചില ആളുകളിൽ ഒരു ദിവസം തന്നെ സാധാരണയിൽ നിന്നും ഇരട്ടി കോശങ്ങൾ കൊഴിഞ്ഞ് ഇളകിപ്പോകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലാണ് അതൊരു വലിയ പ്രശ്നമായി മാറുന്നതും ചികിത്സ തേടേണ്ടതായും വരുന്നത്. താരൻ കൃത്യസമയം ചികിത്സിച്ചില്ലെങ്കിൽ തലയിൽ മാത്രമല്ല മുഖം, കക്ഷം, പുറം, തുട തുടങ്ങിയവയിലെല്ലാം ഇവ ബാധിച്ച് ചൊറിച്ചിലും പഴുപ്പും ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ മുടികൊഴിച്ചിൽ താരന്റെ ഒരു പ്രധാന ലക്ഷണമായും വരാം. അമിതമായിട്ടുള്ള ഷാമ്പുവിന്റെ ഉപയോഗം തലയോട്ടിയിലെ സ്വാഭാവിക എണ്ണകളെ പൂർണ്ണമായും നീക്കം ചെയ്തേക്കാം. ഇത് കൂടുതൽ വരൾച്ച, ചൊറിച്ചിൽ, ചർമ്മത്തിന്റെ അടർച്ച എന്നിവയിലേക്ക് നയിക്കുന്നു. ചില ആളുകളിൽ തലയിൽ കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാക്കുന്ന എക്സീമ, Psoriasis തുടങ്ങിയ രോഗങ്ങളിലും അതേപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള രോഗങ്ങളിലുമെല്ലാം താരൻ കാണപ്പെടാറുണ്ട്. ഇത്തരം രോഗങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ തലയിൽ താരന്റെ രൂപത്തിലാണ് രോഗലക്ഷണങ്ങൾ തുടങ്ങുന്നത്. സാധാരണയായി എണ്ണമയമുള്ള തലയോട്ടിയാണുള്ളതെങ്കിൽ നിങ്ങളുടെ തലമുടി ശരിയായ രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ പലപ്പോഴും താരന്റെ ലക്ഷണങ്ങൾ കൂടുതലായി അനുഭവപ്പെടാം. തലയോട്ടിയിലെ അധിക എണ്ണ ഉൽപാദനം താരൻ തലയോട്ടി മുഴുവൻ വ്യാപിക്കുന്നതിന് വഴിയൊരുക്കുന്നു. എണ്ണയുടെ അളവ് അമിതമാകുമ്പോൾ ഈസ്റ്റ്, ബാക്ടീരിയ തുടങ്ങിയവയുടെ വളർച്ചയെ കൂട്ടുന്നു. ഈ ബാക്ടീരിയയാണ് താരൻ ഉണ്ടാക്കുന്ന ഫംഗൽ അണുബാധയ്ക്ക് കാരണമാകുന്നത്. നിങ്ങൾക്ക് എണ്ണമയമുള്ള തലയോട്ടിയാണ് ഉള്ളതെങ്കിൽ മുടി പരിചരണത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കണം. താരന്റെ പ്രശ്നത്തെ കുറയ്ക്കുവാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടാൻ വേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്.
അതിനായി ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒരേപോലെ ആവശ്യമുള്ളതാണ്. ഒരു ദിവസം കുറഞ്ഞത് 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മത്സ്യങ്ങളിലും ഫ്ലാക്സീഡിലുമൊക്കെ ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. Olive oil, nuts, vitamin C കൂടുതലായി അടങ്ങിയ നാരങ്ങ, ഓറഞ്ച്, പേരയ്ക്ക, കടല, പയർവർഗ്ഗങ്ങൾ, സോയാബീൻ ഇവയെല്ലാം നമ്മുടെ ചർമ്മത്തെ ക്ലീൻ ആക്കി നിർത്തുന്നതിന് വളരെയധികം സഹായിക്കും. മധുരം, റെഡ് മീറ്റ് ആയിട്ടുള്ള മട്ടൺ, പോർക്ക്, ബീഫ്, പാക്കറ്റിലുള്ള ഫുഡുകൾ എന്നിവ കഴിവതും ഒഴിവാക്കണം. താരന്റെ പ്രശ്നം കൂടുതലായി കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ പലരും ആദ്യം ചെയ്യുന്നത് വീര്യം കൂടിയ ആന്റി Dandruff ഷാമ്പുകൾ വാങ്ങി സ്ഥിരമായി ഉപയോഗിക്കാറാണ്. ഇത് സ്കാൽപ്പ് കൂടുതൽ ഡ്രൈ ആക്കുന്നതിന്റെ കാരണമാകും. താരന്റെ പ്രശ്നങ്ങൾ വീണ്ടും കൂടുന്നതിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആന്റി Dandruff ഷാമ്പുവിന്റെ ഉപയോഗം വളരെ കുറയ്ക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ചെറുതായി ഒന്ന് ചൂടാക്കി വിരലുകൾ ഉപയോഗിച്ച് നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നന്നായി താളി ഉപയോഗിച്ച് കഴുകിക്കളയുക. ആയുർവേദത്തിൽ ദുർദൂര പത്രാദികേരം, ചെമ്പരത്യാദികേരം, നീലിഭൃംഗാദികേരം എന്നിവ താരന്റെ പ്രശ്നത്തെ കുറയ്ക്കുന്നതിനായി ഉപയോഗിച്ചു വരുന്നു. കൂടാതെ നമ്മുടെ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന Sreeveni hair oil, Sreeveni hair care pack, Sreeveni hair wash തുടങ്ങി ധാരാളം ഔഷധങ്ങൾ താരന്റെ പരിഹാരത്തിനായി ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, താരൻ ചിലപ്പോൾ മറ്റ് രോഗങ്ങളുടെ ലക്ഷണവുമാകാമെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം ഹോം റെമഡീസ് ഒക്കെ പരീക്ഷിച്ചിട്ടും ഇവ മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഇത് താരൻ തന്നെയാണോ എന്ന് തിരിച്ചറിയുക തന്നെ വേണം.